PM Shri പദ്ധതിയിൽ കേരളം ഒപ്പിട്ടു. സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് സർക്കാരിനായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. കേരളത്തിന് നൽകാനുള്ള കുടിശ്ശിക ഉടൻ നൽകുമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. മനു ഭരത് കൂടുതൽ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. മനു, അങ്ങനെ നിലപാടിൽ മാറ്റം വരുത്തിയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് CPM എന്നുള്ള വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു, CPIയുടെ വലിയ എതിർപ്പുണ്ടായിരുന്നു. അതിനെയൊക്കെ മറികടന്ന് ആ തീരുമാനവുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ആ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു അല്ലേ?
അതെ, ആര്യ സൂചിപ്പിച്ചതുപോലെ 3 വർഷമായി തുടരുന്ന എതിർപ്പ് മാറ്റിവെക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തയ്യാറായിരിക്കുന്നു. മന്ത്രിസഭയ്ക്കകത്ത് തന്നെ CPI 3 തവണ ഈ വിഷയത്തിൽ എതിർപ്പുമായി രംഗത്ത് വന്നു, CPI മന്ത്രിമാർ. പക്ഷെ അതും കണക്കിലെടുക്കാതെ കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM Shri Pradhan Mantri School for Rising India പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നു. ആ പദ്ധതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം പദ്ധതിയുടെ ഭാഗമാകാതിരിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കും എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ, എന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിലപാട് മാറ്റം. കേരളം, തമിഴ്നാട്, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ ആണ് ഇതിൽ നിന്ന് വിട്ടുനിന്നിരുന്നത്. ബാക്കി 33 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും പദ്ധതിയുടെ ഭാഗമായി നേരത്തെ തന്നെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നു. PM Shri പദ്ധതി സംസ്ഥാനം ഒപ്പിടാത്തതിന്റെ പേരിൽ കേന്ദ്ര ആവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികളുടെ ഫണ്ട് വിഹിതം പലതും അനുവദിച്ചു കിട്ടിയിരുന്നില്ല. അത് കേന്ദ്രത്തിന്റെ ഒരു സാമ്പത്തിക ഉപരോധമാണ് എന്ന നിലയിൽ കേരളം അതിന് വഴങ്ങാതിരുന്നു. പക്ഷെ അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. സമഗ്ര ശിക്ഷ കേരളം വഴി നടപ്പാക്കുന്ന മിക്ക കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികളും പ്രതിസന്ധിയിലായി. കേന്ദ്രത്തിൽ നിന്ന് 1186.84 കോടി രൂപ ലഭിക്കാനുണ്ടായിരുന്നു. ഇതിൽ 280.58 കോടി രൂപ 2023-24 513.54 കോടി കഴിഞ്ഞ അധ്യയന വർഷത്തെയും കുടിശ്ശികയാണ്. ഇതോടൊപ്പം പുതിയ അധ്യയന വർഷത്തെ ആദ്യ ഗഡു ലഭിക്കാനുണ്ട്. അപ്പൊ ഈ നില തുടർന്നാൽ വിദ്യാഭ്യാസ പദ്ധതികൾ മൊത്തത്തിൽ അവതാളത്തിലാകും എന്ന് മനസ്സിലാക്കിയ ഘട്ടത്തിലാണ് കേരളത്തിൽ.
മനു ഭരത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മനുവിന്റെ ടെലിഫോൺ ലൈനിൽ ഒരു ചെറിയ തടസ്സം നേരിട്ടിരിക്കുകയാണ്. PM ശ്രീയിൽ പദ്ധതിയിൽ കേരളം ഒപ്പിട്ടിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് നമുക്ക് മുന്നിലുള്ളത്. മനു, തുടരാം.
അപ്പൊ രാജ്യത്ത് 14,500ഓളം PM Shri വിദ്യാലയങ്ങളുടെ വികസനമാണ് വിഭാവനം ചെയ്തിരുന്നത്. ഇതിനായി 27,360 കോടി രൂപയുടെ ഒരു പദ്ധതി ചിലവാണ് കേന്ദ്രം ആവിഷ്കരിച്ചിരുന്നത്. ഇതിൽ 18,128 കോടി രൂപ കേന്ദ്രവിഹിതവും 9,232 കോടി സംസ്ഥാനങ്ങളുടെ വിഹിതവുമാണ്. അപ്പോൾ ഒരു ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന് കീഴിൽ പരമാവധി 2 സ്കൂളുകൾക്കാണ്, ഒരു പ്രൈമറി സ്കൂളിനും ഒരു സെക്കൻഡറി സ്കൂളിനുമാണ് പദ്ധതിയിൽ ഇടം ലഭിക്കുക. കേരളം പദ്ധതിയിൽ പങ്കാളിയായ ലഭിക്കുക 168 BRCകളിലായി പരമാവധി 336 സ്കൂളുകൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ഈ സ്കൂളുകൾക്ക് പ്രതിവർഷം 85 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ വിവിധ പദ്ധതികളിലായി ലാഭം ലഭിക്കും. അതിൽ 60% കേന്ദ്രവിഹിതമായി ലഭിക്കും, 40% സംസ്ഥാനങ്ങൾക്ക് നൽകാൻ കഴിയും. അപ്പൊ കേന്ദ്രത്തിന്റെ ഈ ധാരണപത്രം ഒപ്പിട്ടാൽ അത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായി വരും. നഗരപ്രദേശങ്ങളിൽ സ്കൂളിൽ കുറഞ്ഞ 70% മാനദണ്ഡങ്ങളും ഗ്രാമപ്രദേശങ്ങളിൽ സ്കൂളിൽ 60% മാനദണ്ഡങ്ങളും വെക്കണം എന്നൊരു നിലപാടാണ് ഈ പദ്ധതിക്കുള്ളത്. അപ്പൊ സ്വാഭാവികമായും സംസ്ഥാനത്തിലെ സ്കൂളുകളുടെ നിലവാരം വലിയ തോതിൽ മാറാൻ അവിടെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഡിജിറ്റൽ ലൈബ്രറി, അങ്ങനെ പലതരത്തിലുള്ള സവിശേഷമായ സാഹചര്യങ്ങൾ സ്കൂളുകളിൽ എത്തും. അതുപോലെ പ്രാദേശിക വ്യവസായ സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പ് ചെയ്യുക, അങ്ങനെ കുട്ടികളുടെ തൊഴിലവസരങ്ങൾക്ക് അവരെ പ്രാപ്തരാക്കുക, പിന്നെ വ്യാവസായികമായി മാനവശേഷി വർദ്ധിപ്പിക്കുക, അങ്ങനെ നിരവധി പദ്ധതികൾ. അപ്പൊ നിലവിൽ 33 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, സംസ്ഥാനങ്ങളുമായി 33 സർക്കാരുകൾ ഇതിനോട് ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണ സംവിധാനങ്ങൾ ഐക്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. 12,505 സ്കൂളുകളാണ് ഈ പദ്ധതി വഴി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ കേരളത്തിന് ഇതിൽ നിന്ന് മാറി നിന്നാൽ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകും, സാമ്പത്തിക ബാധ്യത ഉണ്ടാകും. ആ കാരണം കൊണ്ട് തന്നെയാണ് PM Shri school പദ്ധതിയിലേക്ക് ചേരാൻ കേരളവും സന്നദ്ധത പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ വർഷം തന്നെ ഇതിന്
ഈ സന്നദ്ധത പ്രകടിപ്പിച്ചു എന്നതിനപ്പുറം ഇതൊരു സമ്മർദ്ദമായിരുന്നു എന്ന തലത്തിലാണോ CPM ഇതിനെ വിശദീകരിക്കുന്നത് മനു? അതായത് ഈ പദ്ധതിയിൽ ചേരാത്തത് കൊണ്ട് സ്കൂളിന്, കേരളത്തിലെ സ്കൂളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് ലഭ്യമാകാത്തൊരു സാഹചര്യം, അപ്പോൾ ഈ പദ്ധതിയിൽ ചേർന്നാൽ മാത്രമേ ഈ ഫണ്ടുകൾ ലഭിക്കുകയുള്ളൂ. ഇത്ര 1500 കോടിയോളം രൂപ ലഭിക്കണമെങ്കിൽ മറ്റ് വഴികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രഖ്യാപിത നയത്തിൽ നിന്ന് CPM പിന്നോട്ട് പോയതും ഈ ധാരണാപത്രത്തിലടക്കം ഒപ്പിട്ട ഈ പദ്ധതിയുടെ ഭാഗമാകേണ്ടി വന്നതും. അതൊരു സമ്മർദ്ദമായിരുന്നു, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സമ്മർദ്ദത്തിൽ വഴങ്ങേണ്ടി വന്നു എന്ന തരത്തിലാണോ ഇപ്പോൾ CPM ഈ വിഷയത്തെ വിശദീകരിക്കുന്നത്?
CPM നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിമർശനം, ഇത് ദേശീയ വിദ്യാഭ്യാസ നയം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു, അത് കേരളത്തിൽ നടപ്പിലാക്കാനുള്ള ഒരു കുറുക്കുവഴിയാണ് ഇതെന്നും അത് RSS അജണ്ടയാണെന്ന് എന്ന തരത്തിലൊക്കെയുള്ള വിമർശനം ഇടതു പാർട്ടികൾ അത് ഉന്നയിച്ചു. ഏറ്റവും ഒടുവിൽ ബിനോയ് വിശ്വം അത് വളരെ ശക്തമായ നിലയിൽ ഉന്നയിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് കേരളവും തമിഴ്നാടും ബംഗാളും ഈ കേന്ദ്ര നീക്കത്തിന് വഴങ്ങേണ്ട എന്ന ഒരു നിലപാട് സ്വീകരിച്ചത്. ബാക്കി ഈ 33 ഭരണ സംവിധാനങ്ങൾ, സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന 33 സംവിധാനങ്ങൾ ഇതിനോട് യോജിപ്പ്.
ശരി മനു, ഞാൻ മനുവിലേക്ക് വരാം.